ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിമൂന്നിൽ കേരളത്തിൽ ബീഫ് കഴിച്ചതിന്റെ പേരിൽ രണ്ട് ഡച്ച് പട്ടാളക്കാരെ തൂക്കിക്കൊല്ലുവാൻ ഉത്തരവിറക്കിയിരുന്നു. ഇതിലൊരാളെ പിന്നീട് പുറക്കാട് രാജാവ് ഇടപെട്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. കേരളം സഞ്ചരിച്ച് ഇവിടത്തെ ജനജീവിതത്തെപ്പറ്റി വിവരിച്ച വിദേശികളുടെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാം. മറ്റുള്ള എല്ലാ ഇന്ത്യൻ പ്രദേശങ്ങളിലുമുള്ള പോലെ ഒരു കാലത്ത് ബീഫ് കഴിച്ചാൽ നമ്മുടെ കേരളത്തിലും അത് തല്ല് കിട്ടാവുന്ന കേസ് തന്നെയാണെന്ന്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് മലയാളികളിലെ ബീഫ് ഉപയോഗം വർദ്ധിച്ചത്? ഒരു അന്വേഷണം. എ ഡി ആയിരത്തി അഞ്ഞൂറ് മാർച്ച് ഒമ്പതിന് പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്തിൽ നിന്ന് കബ്രാളും കൂട്ടരും കേരളത്തിലേക്ക് കപ്പൽ കയറി. പോകുന്ന വഴി ആഫ്രിക്കയിൽ വെച്ചുണ്ടായ കടൽക്ഷോഭത്തെ തുടർന്ന് കപ്പൽ എതിർ ദിശയിലേക്ക് സഞ്ചരിച്ച് അവിടെ ആദ്യം കണ്ടൊരു കരയിൽ ഇറങ്ങുകയും ചെയ്തു. ഈ കരയാണ് പിന്നീട് നമ്മുടെ ബ്രസീലായത്. അങ്ങനെ ബ്രസീലിൽ പോർച്ചുഗീസ് കുടിയേറ്റം ഉണ്ടാവുകയും അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന തദ്ദേശീയരുമായി സഹവർത്തിത്വം ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെ തുടർച്ച എന്ന വണ്ണം ഒരുപാട് കൾച്ചറൽ ഷെയറിംഗ് നടന്നു. ഉദാഹരണത്തിന് സ്വദേശി ബ്രസീൽകാരുടെ ഇഷ്ടവിഭവമായ മരച്ചീനിയും പോർച്ചുഗീസുകാരുടെ ഭക്ഷണമായ ബീഫും ചേർന്ന് കപ്പ ബീഫ് കോംബോ ഉണ്ടായി. കപ്പയും ബീഫും മലയാളികളുടെ ഭക്ഷണമാണെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. അത് ബ്രസീലുകാരുടെ ഭക്ഷണമാണ്. ഇപ്പോഴും കപ്പയും ബീഫും കൊണ്ടുള്ള ധാരാളം വിഭവങ്ങൾ ബ്രസീലിലുണ്ട്. സി ടി സി ആർ ഐയുടെ പഠനപ്രകാരം പതിനേഴാം നൂറ്റാണ്ടിൽ കപ്പ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ കപ്പ വിഷമാണെന്നൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ അധികം പേരും കപ്പ കഴിച്ചിരുന്നില്ല. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വിശാഖം തിരുനാൾ മഹാരാജാവാണ് കൊട്ടാരത്തിൽ കപ്പ വിളമ്പുവാനും കപ്പയെക്കുറിച്ചുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുകയും ചെയ്തത്. അങ്ങനെ പോർച്ചുഗീസുകാർ വഴി കപ്പയും ബീഫും ഇന്ത്യയിലെത്തി. പക്ഷേ ഇത് ക്ലിക്കായ ഒരേയൊരു സ്ഥലം കേരളമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ബീഫ് കഴിച്ച പോർച്ചുഗീസുകാരെ ആരും തല്ലിക്കൊന്നില്ല? അതിനൊരു കാരണമുണ്ട്. അന്ന് പോർച്ചുഗീസുകാരുടെ പ്രധാന താവളം നമ്മുടെ കൊച്ചിയായിരുന്നു. ആ കാലത്ത് കോഴിക്കോട് സാമൂതിരി ഇടയ്ക്കിടെ കൊച്ചിയെ വെറുതെ ആക്രമിച്ചിട്ട് പോകും. ഈ ആക്രമണത്തിൽ നിന്നെല്ലാം കൊച്ചി രാജാവിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. പോർച്ചുഗീസുകാർ അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തി കൊച്ചി രാജാവിനെ സംരക്ഷിച്ചു. ഈയൊരു കാരണം കൊണ്ട് തന്നെ പോർച്ചുഗീസുകാർക്ക് അന്ന് കൊച്ചി നാട്ടുരാജ്യത്ത് നല്ല സ്വാധീനമുണ്ടായിരുന്നു. ഒരുപക്ഷെ രാജാവിനേക്കാളും സ്വാധീനം പോർച്ചുഗീസുകാർക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതുകൊണ്ട് മലയാളികൾക്ക് ബീഫ് കഴിക്കാനുള്ള പ്രചോദനം കിട്ടിയത് പോർച്ചുഗീസുകാരിൽ നിന്ന് തന്നെയായിരിക്കണം, പ്രത്യേകിച്ച് അഹിന്ദുക്കളായ സ്വദേശികളുടെ ഇടയിൽ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നോടെ പോർച്ചുഗീസുകാർ കേരളം വിട്ടുപോയി. തുടർന്ന് വീണ്ടും ബീഫ് കഴിക്കുന്നതിനെ വിലക്കിയിരുന്നു എന്നതിന് തെളിവാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡച്ച് പട്ടാളക്കാരനെ വധിച്ചത്. എങ്കിലും പിന്നീട് ബീഫ് കഴിക്കുന്ന ശീലം കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന പ്രദേശത്ത് ഉണ്ടായിരുന്നതായി കാണാം. ഒരുപക്ഷെ ബീഫിന്റെ കൂടെ കപ്പയും കഴിച്ചിരിക്കാം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കപ്പ ബീഫ് കേരളത്തിൽ ലഭിച്ചിരുന്നത് കള്ള് ഷാപ്പുകളിൽ മാത്രമായിരുന്നു.
പിന്നീട് ബീഫ് ഹോട്ടലിലെത്തുകയും ക്രമേണ പൊറോട്ടയുടെ വരവോടെ മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ട ബീഫ് കോമ്പിനേഷൻ ഉണ്ടാവുകയും ചെയ്തു.